Mummy, I want to go Sabarimala. ആഹാ, മോളിഞ്ഞു വന്നേ.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മ ചേട്ടാ.
എന്താ ഈ കാണിക്കണേ? വയ്യ, അങ്ങ് മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട. എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക? വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കുക. എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേക്കണത് എങ്ങനെയാ?
ഹലോ, എന്താ തോമസ് ചാക്കോ?
എന്റെ കൈയൊന്നും കാണണ്ട.
എന്താ?
ചാക്കോ മാഷ് എന്റെ അപ്പനല്ല, നിന്റെ അപ്പനാണ്.
ഹലോ.
ഏട്ടാ, എന്തു ചേട്ടാ? തള്ളി തന്നോ? മേരെ പ്യാരെ ദേശവാസിയോ, ഒറ്റം വരുത്തില്ല, ഭയങ്കര പവർഫുൾ ആട്ടാ.
എന്തിനാ വന്നതെന്ന്?
ഒന്ന് കാണാനാ.
ഒന്ന് കാണാനാ.
എന്താ കാര്യം ചോദിക്കേ?
എന്താ കാര്യമെന്ന്?
ഒരു സ്ഥലം വരെ പോകാനാ.
ഒരു സ്ഥലം വരെ പോകാനാ.
അത്യാവശ്യമാണോ ചോദിക്കടാ.
അത്യാവശ്യമാണോന്ന്?
അത്യാവശ്യമാ.
അത്യാവശ്യമാ.
ഇന്ന് കള്ളു കുടിക്കരുത് കേട്ടോ.
ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം.
നമ്മൾ അവസരം കൊടുക്കാതെ ലോകത്തൊരാൾക്കും നമ്മളെ ചതിക്കാനാവില്ല. പോട്ടടാ, ഓർത്തോണ്ടിരുന്ന സങ്കടം വരും. ഒരുപാട് ഫിലോസഫി പറയുന്നവരെ
നിനക്കെന്തോടാ വട്ടുമല്ലോ ഉണ്ടോ? നിനക്ക് ഇതിന്റെ മോളിലെന്തുവാ?
അമ്മ എന്തേലും കാണിച്ചു വൈറലായിക്കോട്ടെ.
നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ സ്വന്തം ഇഷ്ടപ്രകാരം പോകുമ്പോൾ കുറച്ച് പരനാറികളുണ്ട്, ഭയങ്കര കമന്റ് അടിച്ചിട്ടിരിക്കണവന്മാര്. അവന്മാരോടൊക്കെ ഒരു കാര്യം പറയാണ്ട് കേട്ടാ, നിന്റെ അച്ഛൻ വാങ്ങി തന്ന വണ്ടി നല്ല കോപ്പ്, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം എടുത്ത വണ്ടി.